ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന വൈബ്രന്റ് കമ്പനിയുടെ പ്രൊഡക്ട്സിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ നമുക്ക് തരാൻ വേണ്ടിയിട്ട് കമ്പനിയുടെ ഭാഗമായ ജുനീഷ് അപ്പുക്കുട്ടൻ സാർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ്, അതിൻ്റെ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമുക്ക് സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
വൈബ്രന്റ് എന്ന കമ്പനിയെ പറ്റി ഇപ്പോൾ കൂടുതലായിട്ട് മാർക്കറ്റിൽ കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ ഇത്ര പബ്ലിസിറ്റി പെട്ടെന്ന് ഉണ്ടാവാൻ എന്താ കാരണം?
തീർച്ചയായിട്ടും അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ലിപ്പോസോമൽ ടെക്നോളജി എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചുള്ള പ്രൊഡക്റ്റുകളാണ് വൈബ്രൻറ്റിൻ്റെ പല പ്രൊഡക്റ്റുകളും. അതായത് നമ്മളൊക്കെ തന്നെ സപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ശരീരത്തിനുള്ളിലേക്ക് ചെന്ന് ഡൈജഷൻ സംഭവിച്ച് നമ്മുടെ ബ്ലഡിലേക്കും സെല്ലുകളിലേക്കൊക്കെ എത്തുമ്പോൾ ഏകദേശം ഒരു 20% ഒക്കെ തന്നെയാണ് നമുക്ക് എന്താവുള്ളൂ, അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ലിപ്പോസോമൽ ടെക്നോളജി ആണെങ്കിൽ ഒരു 70 to 80% അത് അബ്സോർബ് ചെയ്യും. അപ്പോൾ എന്താ സംഗതി വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്നത് കൃത്യമായി, ഏത് സപ്ലിമെൻ്റ് ആയാലും കഴിക്കുന്നത് കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നുള്ളതാണ്. രണ്ടാമത്തേത് യുണിക്കായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. നമുക്ക് ഈ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതാണ് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രൊഡക്റ്റുകളും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇന്ന് മാർക്കറ്റിൽ കുറേ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതുപോലെ അല്ല, നമുക്ക് കോമൺ മാർക്കറ്റിൽ അതല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിലൊക്കെ തന്നെ കോമ്പറ്റ് ചെയ്യാവുന്ന രീതിയിലേക്കുള്ള റേറ്റും കൂടി വന്നു. അപ്പോൾ ക്വാളിറ്റിയും വന്നു, അതേപോലെ തന്നെ റേറ്റും വന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇതേ രീതിയിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ വൈബ്രൻ്റ് ഈ ഒരു 2 മാസമായിട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിലും ഒരു 3-4 വർഷത്തെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള കാര്യങ്ങളിലായി കഴിഞ്ഞാലൊക്കെ തന്നെ അത്യാവശ്യം കെയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലേക്കുള്ളൊരു അംഗീകാരത്തിലേക്ക് വരാൻ പറ്റിയത്.
നമ്മുടെ മാർക്കറ്റിൽ പല ബ്രാൻഡിൻ്റേതായിട്ടുള്ള ഇതേപോലത്തെ പ്രൊഡക്റ്റ് ഉണ്ട്. ഫേസ് ക്രീം ആണെങ്കിലും ബോഡി ലോഷൻ ആണെങ്കിലും ഫുഡ് മസാജ് ആണെങ്കിലും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനി എന്താണ് ഇത് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാനുണ്ടായ കാരണം?
ഇത് നമ്മുടെ മാർക്കറ്റിൽ ഇതുപോലത്തെ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂണിക് പ്രൊഡക്റ്റുകളാണ് നമ്മുടെ. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഫേസ് ക്രീം, നമ്മൾ ഫേസ് കെയർ ആണ് പറയണത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളെന്താണ് വൈറ്റനിങ് ക്രീം അതല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് പറയണത്. ഇത് നമ്മൾ അത്തരം കഥകൾ വൈറ്റനിങ് ആണെന്നൊന്നും പറയണില്ല. നമ്മുടെ മുഖത്തിനെ കെയർ ചെയ്യുന്നു. ഏതൊക്കെ തരത്തിലേക്ക് കെയർ ചെയ്യണു? നമ്മുടെ മുഖത്തിൻ്റെ സ്കിന്നിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്നും അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ സ്കിന്നിന് ഒരുപാട് കേടുകൾ സംഭവിപ്പിക്കാറുണ്ട്. ആ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. നമ്മുടെ സെല്ലുകളെ പുനരുജ്ജീവിപ്പിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇവിടെ ഓൺലൈനിലൊക്കെ തന്നെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. ഫേസ്ബുക്കിലൊക്കെ തന്നെ സ്കിൻ റെജുവിനേറ്റിംഗ് ക്രീം എന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് ഒരു 6000 രൂപ 5000 രൂപയ്ക്കാണ് ഇത് നമ്മൾ വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത്. ഈ എല്ലാ കാര്യങ്ങളും, അതായത് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ജലാംശം നഷ്ടപ്പെടാതെ പോകുന്നു, അത് അത്തരത്തിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിന് വെറും 555, MRP 720 അതിൻ്റെ വരുന്നത്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണെങ്കിൽ അത് 555 രൂപയ്ക്ക് കിട്ടും. അത്രയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൾ ഇൻ വൺ ആണ്. നമ്മുടെ ഈ ഫേസ് കെയറിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു ഫേഷ്യൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം, ഫേഷ്യൽ വേണം, അതുപോലെ നൈറ്റിലൊരു ക്രീം വേണം, ഡേയിൽ വേറൊരു ക്രീം വേണം, സൺ പ്രൊട്ടക്ഷന് വേറൊരു ക്രീം വേണം. ഇവിടെ എല്ലാം ഒന്നാണ്. എനിക്ക് തോന്നുന്നു ഈ ഓൾ ഇൻ വൺ ഇത്തരം എല്ലാ കാര്യങ്ങളും നമുക്ക് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നോ ഇഷ്യൂ, ഓയിലി സ്കിന്നിൻ്റെ ഓയിലി കുറയ്ക്കും. ഇനി ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ, എൻ്റെയൊക്കെ ഡ്രൈ സ്കിന്നാണ്, പക്ഷേ അത് ഡ്രൈ സ്കിന്നാണ് എന്ന് തോന്നാത്ത രീതിയിലേക്ക് ഈ ഒരു സംഗതി മാറ്റിയിരിക്കുന്നു എന്നർത്ഥം. അപ്പം നമ്മളിതൊക്കെ തന്നെ നമ്മളിൽ തന്നെ ഇത് പരീക്ഷിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് വിടുന്നത്. ഇനി അടുത്തത് ഫുട്ട് മസാജിൻ്റെ കേസ് പറഞ്ഞു. ഇത് കേവലം ഒരു ഫുട്ട് മസാജ് അല്ല, നമ്മളതിൻ്റെ പേര് തന്നെ റിലാക്സ് റബ് എന്നാണ് പറയണത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഹാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം എന്ന് പറയുന്നത് നമ്മുടെ കാലാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ അത് കാര്യമായിട്ട് ശ്രദ്ധിക്കണമൊന്നുമില്ല എന്നുള്ളതാണ്. ഈ കാലിൻ്റെ ആരോഗ്യമാണ് നമ്മുടെ വാർദ്ധക്യത്തിൽ നമുക്ക് എത്ര കാലം ഇങ്ങനെ നടക്കാനും ഒക്കെ തന്നെ പറ്റുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്യണത്. അപ്പം കാലുകളെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പം അത് റിലാക്സ് ലോഷനാണ് വരുന്നത്. കാലിൻ്റെ പേശികളെ റിലാക്സ് ചെയ്യുക, അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടല്ലോ, അത് ബ്രെയിനും നെർവ്സും കൂടിയിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനെ നോർമലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ബൂസ്റ്റ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇത് എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക്, അതായത് ഈ അത്ലറ്റിക്സിനാണെന്നുണ്ടെങ്കിൽ പേശിവേദന ഉണ്ടായിരിക്കാം, നിന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഈ ഡയബറ്റിക്സ് ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ പോയിട്ട് അത്യാവശ്യം പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇത്തരം ആളുകൾക്കും കൂടി ഗുണകരമാണ് ഇത്. ഇതൊരിക്കലും നമ്മളെന്താണ് പറയണത്, ഇതൊരു മറ്റ് അസുഖങ്ങളെ മാറ്റാനുള്ള അതെല്ലാം ഒരു അങ്ങനെയല്ല ഇത്. ഇത് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളെ തടുക്കുക എന്നുള്ളതും കുറേ കാര്യങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഗുണം കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരു മെഡിസിൻ എന്നുള്ള രീതിയിലേക്കല്ല. പക്ഷേ ഈ രീതിയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ അടിയിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഇത് അത്യാവശ്യം എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഫുഡ് ക്രീമൊക്കെ തന്നെ നമുക്ക് ടോട്ടലി ഇതാവാം. അപ്പം അത്തരത്തിലേക്കുള്ള റിലാക്സ് കിട്ടാവുന്ന ഒരു സംവിധാനമാണ്. ഒപ്പം മെൻ്റലി കാലിൻ്റെ അടിയിൽ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കത് മെൻ്റലി കൂടി ഗുണകരമാക്കാവുന്ന രീതിയിലേക്ക് വരുന്ന ഒന്നാണ് ഈ റിലാക്സ് റബ് എന്ന് പറയുന്നത്. ഇതൊരു ഫുഡ് ക്രീമായിട്ട് കാണണ്ട, പെട്ടെന്ന് ഈ ആളുകൾക്ക് തോന്നാം ഇത് ഫുഡ് ക്രീമാണ്, എല്ലായിടത്തും അവൈലബിൾ ആണോ എന്ന്. അങ്ങനെയൊന്നുമല്ല. ലോഷൻ ആയി കഴിഞ്ഞാലും ഒരു സ്കിന്നിനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്, അതിൻ്റെ സെല്ലുകളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ബോഡി ലോഷനും വരുന്നത്. പിന്നെ ബോഡി ലോഷൻ്റെ കൂടെ ഒരു വിറ്റാമിൻ D3 കൂടി വരുന്നു. വിറ്റാമിൻ D3യുടെ ഡെഫിഷ്യൻസി നമുക്ക് പലർക്കും ഉണ്ടായിരിക്കും. സ്ത്രീകളിൽ 90% പേർക്കും ഈ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് ഈ ലോഷൻ പുരട്ടുന്നതോട് കൂടിയിട്ട് വിറ്റാമിൻ D3 കൂടി കിട്ടും. സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം വിറ്റാമിൻ D3 കിട്ടും. ഇങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളിലും എന്തെങ്കിലും സംതിങ് ഡിഫറെന്റ് ആണ്, അല്ലെങ്കിൽ യുണിക്കാണ്. ആ യുണിക്ക് അല്ലാത്ത പ്രൊഡക്റ്റുകൾ നമ്മൾ അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല.